ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി ഒരു സാധനം കാണിച്ചു തരാം. ഇത് കിച്ചൂസ് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഒരു റോഡ് സൈഡിലൊരു മതിൽ പൊളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ അങ്ങോട്ട് പോയപ്പോൾ അവന് കിട്ടിയൊരു സാധനമാണ്. എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നുണ്ടാവില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് സാധനം. എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മളെ ചെറുതേനാണ്, ചെറുതേന്. അപ്പോൾ അവ അതിൻ്റെ അവിടുന്ന് എടുത്ത് ഒരു കവറിലിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. തേന് ഒഴുകി വരുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തേൻ നമുക്ക് വേർതിരിച്ചെടുക്കണം. അതാ ഈ ഒരു കവറിലും കൂടി ഉണ്ട്. ഇതിൽ നിറച്ചും പൂമ്പൊടിയാണ് തോന്നുന്നുണ്ട്, നോക്കിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് നന്നായിട്ട് നോക്കി വേർതിരിച്ചെടുക്കണം തേന്. നിറച്ചും തേനീച്ചയാണ് ഇതിൻ്റെ മുകളിൽ, മണ്ണുണ്ട്. ഇത് നിറച്ചും തേനാണ്, ഇത് നിറച്ചും തേനാണ്. ഇത് നമുക്ക് വേർതിരിച്ചെടുക്കണം. ഏ അരിയാ, എൻ്റെ കൈ കടിക്കണടി. ഈ തേനീച്ചകൾ നല്ല കടി കടിക്കുന്നുണ്ട്. കണ്ണ് കിട്ടുണ്ടോ? എങ്ങാണ്ട് പറയും.
ഉം, കുഴപ്പമില്ല.
അങ്ങോട്ട് പറ.
ഉം. ഈ ക്ലാസ്സിനുള്ള തന്നെ ഉണ്ടാവുള്ളൂ.
ക്ലാസ്സിന് കിട്ടിയില്ല.
ഗ്ലാസ്സിന് പൊതിച്ച് പിടിക്കാൻ. ഇത് തേനീച്ചയുടെ പൂമ്പൊടിയും മുട്ടയൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിന്ന് തേനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കളയാനുള്ളതാണ്. അതവനറിയാത്ത കാരണം അതൊക്കെ എടുത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് തേൻ കിട്ടില്ല. അതോരോ പൂമ്പൊടിയോ കാര്യങ്ങളാണ്. ഇത് നിറച്ചും പൂമ്പൊടിയാണ്. ഉണ്ടോ, നിറച്ചും പൂമ്പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് കളയാം. അങ്ങനെ ഇത്ര തേനാണ് നമുക്ക് കിട്ടിയത്. ഇത് നമുക്ക് അരിച്ച് നമുക്ക് റെഡിയാക്കാം. നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. കരടം കണ്ടങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. മണ്ണ് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ ഈ ഒരു ഗ്ലാസ്സിന്, ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സിന്, ഈ ഒരു ഗ്ലാസ്സിന് ഇത്രയും തേൻ കിട്ടി നമുക്ക്. ഇത് നമുക്ക് കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് വെക്കാൻ, കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മരുന്നൊക്കെ കൊടുക്കാൻ കഞ്ഞിക്കൂർക്കടയും ഇതൊക്കെ നീര് ചാലിച്ച് കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ കൂട്ടി കൊടുക്കാനൊക്കെ നല്ലൊരു ഔഷധമാണ് നമ്മൾ ചെറുതേന് പറയണത്. ചെറുതേൻ ഇങ്ങനെ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കടകളിൽ നിന്നൊക്കെ ചെറുതേനാണ് തേനാണ് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങണതൊക്കെ ശരിക്കും പറ്റിപ്പാണ്. കാരണം ശർക്കര ഉരുക്കിയിട്ടൊക്കെ ഒഴിച്ചതായിരിക്കും കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന തേന്. അപ്പം ഇതേപോലെ ശുദ്ധമായ തേൻ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കഫക്കെട്ടിനൊക്കെ കഞ്ഞിക്കൂർക്ക നീരും തുളസിയുടെ നീരൊക്കെ കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാനും തന്നെ കൊടുക്കാനും നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചെറുതേനാണിത്. ചെറുതേൻ പൊതുവേ നല്ലൊരു ഔഷധമാണ്. ഇങ്ങനെ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി എടുത്ത് വെച്ച് നോക്കും. അങ്ങനെ നമുക്ക് കിട്ടിയ ചെറുതേന് ഒരു നല്ല വൃത്തിയുള്ളൊരു ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റുകയാണ്. അപ്പോൾ കുപ്പിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം തേൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കേട് വരാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് കുരുമുളക് അതിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ കുറേ കാലം കേട് വരാണ്ടിരിക്കും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.